വിചാരിച്ചു ഞാൻ ഈ വിവാദത്തിലൊക്കെ പെട്ടുപോയത് കൊണ്ട് എങ്ങനെയായിരിക്കും ഇവിടെ വരുന്ന ആളുകളൊക്കെ എന്നോടുള്ള അപ്രോച്ച്.
അതെ.
പലരും ചോദിച്ചു സിനിമാക്കാരൊക്കെ എങ്ങനെയാണ് ആ ഒരു അപ്രോച്ച് വന്നതെന്നുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നത് വളരെ ചെറിയൊരു വിഭാഗം ആളുകൾ പണ്ടും പെണ്ണുങ്ങളുടെ പുറകെ നടക്കുകയും അല്ലെങ്കിൽ ചില പെണ്ണുങ്ങൾ എപ്പോഴും കണ്ടിട്ടുള്ളത് ഭയങ്കര വൾഗറായിട്ടുള്ള സെക്സും വയലൻസും കലർന്ന പടങ്ങളാണ് എല്ലാ തവണയും കൂടുതൽ. എനിക്ക് തോന്നുന്നത് because complete ന്യൂഡായിട്ടൊക്കെ ആക്ട് ചെയ്യാൻ പറ്റുക എന്ന് പറയുമ്പോൾ അതെല്ലാവരും ചെയ്യാൻ പറ്റാത്ത സാധനങ്ങളാണ്. ആസ് എ ആർട്ടിസ്റ്റ് അതൊക്കെ ഞാൻ നമ്മളും അത് സല്യൂട്ട് ചെയ്യുന്നു അവരുടെ എഫേർട്ടിന്. ഒരു ഇടതുപക്ഷ ചായ്വുള്ള സിനിമകൾ സെലക്ട് ചെയ്തിട്ടുണ്ടെന്ന് ഒരു വിപ്ലവ ഒരു ഒരു അജണ്ട അതിനകത്തുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു.
ആ
കാരണം ആ ജൂറി ഈ പവലിയൻ ക്യൂ, നീണ്ട ക്യൂ എന്ന് പറയുന്നത് ഒരു വലിയ പ്രശ്നമായിട്ട് വരുന്നുണ്ട്. അതേപോലെ പല ഇപ്പൊ പുറത്തുനിന്ന് വരുന്ന ഡെലിഗേറ്റ്സിനുൾപ്പെടെ ചിലപ്പോൾ സ്പോട്ടിൽ റിസർവ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥകളുണ്ട്.
ആ ഒരു എക്സ്പീരിയൻസ് ഈ ഒരു വർഷത്തെ.
സൂപ്പറാണ്. കൂടുതൽ വിമൻ എൻറ്ററിങ് ചെയ്യുന്ന ഒരു ഇതാണല്ലോ. അതായത് ഡയറക്ടേഴ്സ് ഒരുപാട്, എനിക്ക് തോന്നുന്നു ഒരു സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റേജോളം വിമൻസ് ഡയറക്റ്റ് ചെയ്ത ഫിലിംസ് അല്ലെങ്കിൽ വിമന് ഇമ്പോർട്ടൻ്റ് ഉള്ള റോൾസ്. പിന്നെ എനിക്ക് തോന്നുന്നത് ഒരു റിലീജിയസ് പൊളിറ്റിക്സും ഗ്ലോബൽ പൊളിറ്റിക്സും ഒക്കെ പറയുന്ന നല്ല സിനിമകളാണ് ഇത്തവണ സെലക്ട് ചെയ്തിട്ടുള്ളത്. നമ്മളെപ്പോഴും കണ്ടുവരുന്നത് എൻ്റെ ഒരു ഫിഫ്റ്റീൻത് ഇതാണ് ഫെസ്റ്റാണ്, I F F K ആണ്.
ആ ഓക്കെ.
അപ്പോൾ അതിൽ നിന്ന് ഈ പതിനാല് വർഷത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്താണെന്ന് ചോദിച്ചാൽ പടങ്ങളുടെ ക്വാളിറ്റി തന്നെയാണ്.
ആ
കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള പടങ്ങൾ, സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള നല്ല ജൂറി സെലക്ഷൻ എന്നാണ് എനിക്ക് അഭിപ്രായം. കാരണം നമ്മളെപ്പോഴും കണ്ടിട്ടുള്ളത് ഭയങ്കര വൾഗറായിട്ടുള്ള സെക്സും വയലൻസും കലർന്ന പടങ്ങളാണ് എല്ലാ തവണയും കൂടുതൽ. എനിക്ക് തോന്നുന്നത് നമ്മൾ സെലക്ട് ചെയ്യുന്നതിലുള്ള മിസ്റ്റേക്ക് ആണോന്ന് അറിയില്ല, എങ്കിലും കുറേ നല്ല പടങ്ങൾക്കിടയിൽ പകുതി പടവും നമ്മൾ എന്തിനാണ് ആ പടം കണ്ടതെന്ന് തന്നെ ചിന്തിച്ചു പോകുന്ന തരത്തിലുള്ള പടങ്ങളാണ്. അപ്പോൾ അതിൻ്റെ മേക്കിങ്ങും അതിൽ ആക്ട് ചെയ്യുന്നതും എല്ലാം അവർ ആ ആർട്ടിസ്റ്റിൻ്റെയൊക്കെ കാലിബറിനെയൊക്കെ നമ്മൾ നമിക്കുന്നു. Because complete ന്യൂഡായിട്ടൊക്കെ ആക്ട് ചെയ്യാൻ പറ്റുക എന്ന് പറയുമ്പോൾ അതെല്ലാവരും ചെയ്യാൻ പറ്റാത്ത സാധനങ്ങളാണ്. ആസ് എ ആർട്ടിസ്റ്റ് അതൊക്കെ ഞാൻ നമ്മളും അത് സല്യൂട്ട് ചെയ്യുന്നു അവരുടെ എഫേർട്ടിന്. പക്ഷേ അത് വില കുറച്ച് കാണുന്നില്ല. ഒരു ഉപയോഗമില്ലാത്ത സിനിമകൾ ചില സമയത്ത് നമ്മുടെ ജൂറി സെലക്ഷനിൽ വരാറുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
വരാറുണ്ട്.
പക്ഷേ ഇത്തവണ ലേഡീസിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻ്റ്, അതേപോലെ തന്നെ നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത തരത്തിൽ പഴയകാല നടികളെ അടക്കം നമ്മുടെ I F F K ചെയർമാൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ I F F K ആദരിച്ചു. അതാദ്യമായിട്ടാണ് അങ്ങനെ ഒരുപാട് നല്ല സിനിമകൾ തന്ന ഒരുപാട് നല്ല സ്ത്രീകളെ, സ്ത്രീരത്നങ്ങളെ ഓർത്തെടുക്കാനുള്ളൊരു അവസരം കൂടെയായി. അപ്പം ഇനി ഒരുപാട് കാര്യങ്ങൾ, ചെറിയ ചെറിയ പോരായ്മകളുണ്ട്. നമ്മുടെ സ്വന്തം കൊച്ചു കേരളത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു വളരെ സൈലൻ്റ് ആയിട്ട് വളരെ സന്തോഷത്തിൽ ഞാൻ വിചാരിച്ചു ഞാൻ ഈ വിവാദത്തിലൊക്കെ പെട്ടുപോയത് കൊണ്ട് എങ്ങനെയായിരിക്കും ഇവിടെ വരുന്ന ആളുകളൊക്കെ എന്നോടുള്ള അപ്രോച്ച്.
അതെ.
പലരും ചോദിച്ചു സിനിമാക്കാരൊക്കെ എങ്ങനെയാണ് ആ ഒരു അപ്രോച്ച് വന്നതെന്നുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നത് വളരെ ചെറിയൊരു വിഭാഗം ആളുകൾ പണ്ടും പെണ്ണുങ്ങളുടെ പുറകെ നടക്കുകയും അല്ലെങ്കിൽ ചില പെണ്ണുങ്ങൾ മുഖം മറച്ചു പോകുന്ന പെണ്ണുങ്ങളെന്ന് പറയുന്നത് അവർ ഈ രീതിയിൽ വളർന്നു വന്നത്, അല്ലെങ്കിൽ അതിന് കണ്ണടയ്ക്കുന്ന സ്ത്രീകൾ അവരൊഴികെ അവർ മാത്രം നമ്മളെ കണ്ടാൽ മുഖം തിരിച്ചു പോകും, ഓ ഇവള് ഇങ്ങനെ വന്ന് പറഞ്ഞു എന്നുള്ള ഒരു ഇതിൽ. പക്ഷെ അത് ഞാൻ മൈൻഡ് ചെയ്തില്ല. ബാക്കി ഇവിടെ വന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും എന്നോട് വളരെ കാര്യമായിട്ട് വളരെ സ്നേഹത്തിൽ സന്തോഷത്തിൽ അഭിമാനത്തോടെ അവരെന്നെ ചേർത്ത് നിർത്തി ഇത്രയും ഒരു കാര്യം പറയാൻ കാണിച്ച സന്മനസ്സിനുമൊക്കെ സന്തോഷം പറഞ്ഞുകൊണ്ടാണ് എന്നെ ഈ I F F കെയിൽ വരവേറ്റത്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ വിചാരിച്ചു ഞാൻ ഒറ്റപ്പെട്ട് പോകുമെന്ന് വിചാരിച്ചു, അത് എന്നാലും ഞാൻ വന്നതാണ്.
അതെ ആ
പക്ഷെ എനിക്ക് ഇവിടുന്ന് കിട്ടിയ സ്നേഹം അത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പിന്നെ നമ്മളിപ്പോൾ രഞ്ജിത്ത് സാറ് മാറിയിട്ടുള്ള ഒരു ഫെസ്റ്റാണ്.
അതെ അതെ
ഇപ്പൊ എനിക്ക് പറയാനുള്ളത് ആരും അനിവാര്യമല്ല. ഇപ്പോൾ ഏതൊരവസരത്തിലായാലും മാറ്റങ്ങൾ അനിവാര്യമാണ്. അത് അദ്ദേഹം മാറേണ്ട ഒരു സാഹചര്യം വന്നു മാറി. ഇപ്പോ കമ്മലിട്ടവൻ പോയാൽ കടുക്കനിട്ടവൻ വരും ഇല്ലേ, അങ്ങനെ വന്നേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ പ്രേംകുമാർ സാർ വന്നപ്പോ എല്ലാവർക്കും ഒരു ഇതുണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും ഇദ്ദേഹം കൈകാര്യം ചെയ്യുക എന്നൊക്കെ ഉള്ളത്. പക്ഷെ ആസ് എ ചെയർമാൻ അദ്ദേഹം അത് പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ പ്രേംകുമാർ സാർ ഇപ്പൊ നമ്മളൊരു ചെറിയ കാര്യം പറഞ്ഞ് വിളിച്ചാൽ പോലും അദ്ദേഹം ഫോൺ അറ്റൻഡ് ചെയ്യാറുണ്ട്. സാധാരണ നമുക്ക് ചെയർമാനെ എന്ന് ലൈനിൽ കിട്ടാറില്ലല്ലോ. ഇപ്പൊ നമ്മളെ പോലെ ഒരു ചെറിയ ആൾ വിളിച്ചാൽ പോലും എന്താണ് സോണിയ എന്ന് തിരിച്ചു വിളിച്ച് സാർ ചോദിക്കുന്നുണ്ട്. പ്രേംകുമാർ സാർ ഈ തിരക്കിനിടയിൽ പോലും അതിന് വേണ്ട അപ്ഡേഷൻ തരുന്നുണ്ട്.
ഓക്കെ ആ
അങ്ങനെ എല്ലാ കാര്യത്തിലും എനിക്ക് തോന്നുന്നത് അയാൾ വളരെ താഴെ നിലയിൽ നിന്ന് കയറി വന്ന ഒരാളായതുകൊണ്ട് ആ ഒരു ചെയർമാൻ സ്ഥാനം കൊണ്ട് അഹങ്കരിക്കാതെ ഇനി അങ്ങോട്ടുള്ള ഫെസ്റ്റിവൽ നന്നായിട്ട് നടത്തുകയും അതേപോലെ തന്നെ I F F കെക്ക് ഒരു മാർഗദർശിയായിട്ട് പ്രേംകുമാർ സാറിന് മാറാൻ പറ്റുകയും ചെയ്താൽ അതൊരു നല്ല കാര്യമായിരിക്കും. ഒന്നും ഇവിടെ സ്ഥിരമല്ല എന്ന് കാണിക്കുന്ന ഒരു മാറ്റത്തിന്റെ ഒരു I F F K ആണല്ലോ ഈ twenty ninth I F F K എന്ന് പറയുന്നത്.
ആ
അതാണ്.
നമുക്ക് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ എന്തെങ്കിലും ഒരു പുതിയ മാറ്റം കൊണ്ടുവരണം അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ? ഇത്രയും പതിനാല് വർഷം തുടരെ കണ്ടതല്ലേ, അപ്പൊ എന്തെങ്കിലും ഒരു മാറ്റം വരാവുന്ന?
അതെ, ഉണ്ട്, ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. അതായത് ഈ പവലിയൻ ക്യൂ, നീണ്ട ക്യൂ എന്ന് പറയുന്നത് ഒരു വലിയ പ്രശ്നമായിട്ട് വരുന്നുണ്ട്. അതേപോലെ പല ഇപ്പൊ പുറത്തുനിന്ന് വരുന്ന ഡെലിഗേറ്റ്സിനുൾപ്പെടെ ചിലപ്പോൾ സ്പോട്ടിൽ റിസർവ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥകളുണ്ട്.
ആ
അപ്പം ഒന്നുകിൽ ഈ റിസർവേഷനെ ഒരു റിസർവേഷൻ ഇല്ലാതാക്കുക എന്നുള്ളത്, കാരണം അത് ഫോറിൻ ഡെലിഗേറ്റും പറയുന്നുണ്ട്, ഒന്ന് റിസർവേഷൻ വേണ്ട, ആദ്യം ആദ്യം വരുന്നവർ സിനിമയെ പ്രണയിക്കുന്നവരാണല്ലോ ഇവിടെ വരുന്നവർ മുഴുവൻ.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ വെയിലും മഴയൊക്കെ കൊണ്ട് ആദ്യം ആദ്യം വരുന്നവർ സിനിമയ്ക്ക് കയറാൻ സീറ്റ് കൊടുക്കുക. പിന്നെ എത്ര സീറ്റിംഗ് കപ്പാസിറ്റി, ഇപ്പം ആയിരം പേര് കയറുന്ന ഒരു സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള തിയേറ്ററിൽ രണ്ടായിരം പേര് നിൽക്കുന്നത് കാണുമ്പോൾ അവിടെ ഉള്ള സ്റ്റാഫിനൊരു ഡയറക്ഷൻ കൊടുക്കണം. ഓൾമോസ്റ്റ് ഒരു നിര നോക്കിയിട്ട് ഇനിയിപ്പം നിങ്ങളിവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട്, അതായത് സിനിമയ്ക്ക് അഞ്ച് മിനിറ്റ് മുമ്പേ പറഞ്ഞാൽ അവർക്ക് അടുത്ത സിനിമ അടുത്ത തിയേറ്ററിൽ പോകാനുള്ള സമയം പോലും നഷ്ടപ്പെടും.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അത് നഷ്ടപ്പെടാതെ, കാരണം ഇവിടെ രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ എണ്ണം നോക്കിയിട്ട് ഒരുപാട് ആളുകളെ അങ്ങനെ വെയിറ്റ് ചെയ്യിച്ച് അവരെ ബുദ്ധിമുട്ടിക്കാതെ. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് വെയിലും മഴയും കൊണ്ട് ഇവിടെ ഒരു സംവിധാനമില്ല, കയറി നിൽക്കാനൊരു സംവിധാനമില്ല. എല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ട് മഴയാണെങ്കിൽ മഴ കൊള്ളണം, വെയിലാണെങ്കിൽ വെയിൽ കൊള്ളണം. അപ്പോൾ അതൊരു അന്താരാഷ്ട്ര ചലച്ചിത്രമേള കേരളത്തിൽ നടത്തുന്നതായാലും അതിനൊരു പ്രത്യേക പവലിയൻ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആറേഴ് വർഷമായി. എല്ലാ പ്രാവശ്യവും ഗവൺമെൻറ് അനൗൺസ് ചെയ്യുന്നു, സാംസ്കാരിക വകുപ്പ് അനൗൺസ് ചെയ്യുന്നു, പിന്നെ ഒന്നും നടക്കുന്നില്ല.
ആ
അപ്പോൾ ഇതുവരെ സ്ഥലം പോലും കണ്ടെത്തിയിട്ടില്ലെന്നാണ് തോന്നുന്നത്.
ആ
അപ്പോൾ എല്ലാത്തിനും കൂടെ ഒരൊറ്റ സമുച്ചയം വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് അതിന് വേണ്ടിയിട്ടുള്ളൊരു ഒരു സംഭവം ഉണ്ടാവും.
സൗകര്യം വർദ്ധിക്കും.
ഇപ്പൊ ഗ്രീൻ ഫീൽഡൊക്കെ എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് വർഷം കൊണ്ട് പണി കഴിപ്പിച്ചൊരു സ്ഥലമാണ്.
ഓക്കെ. അതെ അതെ
അതേപോലെ ഇപ്പൊ നമുക്ക് എല്ലാ സിനിമകളും കാര്യക്ഷമമായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലൊരു ഫുൾ പവലിയൻ എത്രയും പെട്ടെന്ന് നവീകരിച്ചെടുക്കണം എന്നുള്ള അതാണ് എളിയ റിക്വസ്റ്റ്. പിന്നെ വൃത്തി എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ ക്ലീനിങ് ഫോറിൻ ഡെലിഗേറ്റ് ഒക്കെ നമ്മളോട് പറഞ്ഞത് വാഷ് വാഷ്റൂമിൻ്റെ ഒരു ആ, പ്രശ്നം പറഞ്ഞു.
ആ
കാരണം ഇവിടെ എല്ലാവരും രാവിലെ ആറ് ഏഴ് മണി മുതൽ ക്യൂ നിൽക്കുന്നുണ്ട്. ഇവിടെ ക്ലീനിങ് സ്റ്റാഫ് വരുന്നത് പത്ത് മണിക്ക് ശേഷമാണ്. ഞാൻ ഓൾറെഡി ചെയർമാനോട് അത് സൂചിപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ.
അദ്ദേഹം പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാന്ന് പറഞ്ഞു. പിന്നെ നമ്മളെ മലയാളികളുടെ തന്നെ വൃത്തികെട്ട കുറേ സ്വഭാവം കൂടെ ഉണ്ട്. നമ്മളും കൂടി ക്ലീൻ ചെയ്തിടണം, നമ്മുടെ സ്ഥാപനമാണ്.
അതെ അതെ.
അപ്പം ഞാനിതൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ എൻ്റെ നാടാണ്, ഞാൻ ജനിച്ച മണ്ണാണ്. എൻ്റെ മണ്ണിൽ എനിക്ക് ഏറ്റവും മനോഹരമായിട്ട് ഈ ഫെസ്റ്റിവൽ നടത്തി പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇതിനകത്ത് നമ്മൾ പൊളിറ്റിക്സോ വേറെ ഒന്നും നോക്കുന്നില്ല. കാരണം എൻ്റെ നാട്ടിലേക്ക് വരുന്ന ഫോറിൻ ഡെലിഗേറ്റൊക്കെ സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഭയങ്കര സംതൃപ്തിയോടെ ഇവിടുന്ന് പോകണമെന്നാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു ആതിഥ്യ മര്യാദയും കൂടെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, ഇപ്പോൾ ജർമ്മനിയിൽ നിന്ന് വന്ന ആൾക്കാർ, ചിലിയിൽ നിന്ന് വന്ന ആൾക്കാർ, യു കെന്ന് വന്നത്, ഫ്രാൻസിൽ നിന്ന് വന്ന കുറേ പേരുമായിട്ട് ഞാനും കണക്റ്റഡായി. ഇപ്പം അവരൊക്കെ ഇവിടെ പറയുന്നത് നമ്മൾ കൊടുക്കുന്ന സ്നേഹവും നമ്മളുടെ ഒരു ആതിഥ്യ മര്യാദയൊക്കെയാണ് അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. അപ്പം നമ്മൾ കുറച്ചുകൂടെ ക്ലീൻ ആയിട്ട്. പിന്നെ ഇവിടെ ഒരു ഓർഗാനിക് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കിട്ടാനില്ല. നമ്മൾ കളർ ചേർത്ത പഴംപൊരിയും വടയും എപ്പോഴും എണ്ണയിൽ ഒരിക്കൽ പൊരിച്ച എണ്ണയിൽ തന്നെ കഴിക്കാം. അങ്ങനെ ഹെൽത്ത് ഇഷ്യൂസ് വരും. ഈ പത്ത് ദിവസം ഇവിടെ കഴിക്കുന്ന ഒരാൾക്ക് ഇല്ലാത്ത അസുഖങ്ങൾ വരാനുള്ള എല്ലാ ചാൻസസും ഉണ്ട്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ഒരു നിയന്ത്രണം ഇല്ലാന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അടുത്ത പ്രാവശ്യം ആ, നല്ല പവലിയൻ, നല്ല ഫുഡ് സപ്ലൈ ചെയ്യാനുള്ള സംവിധാനം അതിവിടെ ഇല്ല. അത് എവിടെ നോക്കിയാലും അല്ലെങ്കിൽ പിന്നെ കപ്പ ബീഫ് കറി അങ്ങനെയൊക്കെ ഓർഗാനിക് എവിടെയൊക്കെ വരുന്നുണ്ട്.
ആ
പക്ഷെ നല്ല ഭക്ഷണം പുറത്തുനിന്ന് വരുന്ന ആളുകൾക്കും എടുക്കാൻ പറ്റുന്ന രീതിയിൽ വൃത്തിയുള്ള ക്ലീൻ ആയിട്ടുള്ള ഭക്ഷണ സംവിധാനം ഇതിനകത്തില്ല. അത് ഇവിടെ നിന്നല്ല, ഒരു ഓഡിറ്റോറിയത്തിൽ ഒരു സ്ക്രീൻ ചെയ്യുന്നിടത്തും ഇല്ല.
ഇല്ല.
അപ്പോൾ അതേപോലെ കുടിവെള്ളം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, പിന്നെ വൃത്തി, അതൊക്കെ തന്നെയാണ്. പിന്നെ ജനങ്ങളെ നിയന്ത്രിക്കുന്നവർക്ക് കൊടുക്കാനുള്ള കുറേ ഡയറക്ഷൻസ്, അതായത് സ്റ്റാഫുകൾ അവർ തന്നെ ഇപ്പോൾ ഇപ്പം നമ്മൾ കനിയുടെ പടം കണ്ടിട്ട് ഇറങ്ങിയത്, അതിനകത്ത് കയറിയിട്ട് ഇവിടുത്തെ സ്റ്റാഫുകൾ തന്നെ അതിനകത്തിരുന്ന് സംസാരിക്കുക.
ആ
അപ്പോൾ വളരെ മോശം. നമ്മളവിടെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു പെൺകുട്ടിയാണ്, അവരോട് ഞാൻ പറഞ്ഞു, രണ്ട് തവണ പറഞ്ഞു. അപ്പോൾ അത്യാവശ്യ കോളാണെങ്കിൽ പുറത്തിറങ്ങി പോയി സംസാരിക്കുന്നതിന് കുഴപ്പമില്ല.
ആ
അപ്പോൾ നമ്മൾ തന്നെ അവിടെ അപ്പുറം ഇപ്പുറം ഇരിക്കുന്നവരൊക്കെ ഫോറിൻ ഡെലിഗേറ്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന അവർക്ക് കൊടുക്കുന്ന ട്രെയിനിങ് ഫസ്റ്റ് നമ്മൾ കുറേ ആൾക്കാരെ ഇവിടെ സെലക്ട് ചെയ്യുമല്ലോ.
ഓക്കെ.
അപ്പോൾ കേരള ചലച്ചിത്ര അക്കാദമി ചെയ്യേണ്ടത് അങ്ങനത്തെ കുറേ ആളുകളെ എടുക്കുമ്പോൾ അവർക്ക് വേണ്ട മാർഗനിർദ്ദേശം കറക്റ്റായിട്ട് അവർ ഫോൺ സൈലൻ്റ് ആക്കാൻ പഠിച്ചില്ലെങ്കിൽ പിന്നെ കയറുന്നവരെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ.
പിന്നെ മര്യാദയ്ക്ക് ബിഹേവ് ചെയ്യാൻ ഫോറിൻ ഡെലിഗേറ്റ് തന്നെ അന്ന് എൻ്റെ അടുത്തിരുന്ന ഒരാൾ, തൊട്ടടുത്തിരുന്ന ഒരാൾ ഫോൺ ചെയ്തപ്പോൾ ഫോറിൻ ഡെലിഗേറ്റ് പ്ലീസ് സൈലൻസ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ ഫോറിൻ ഡെലിഗേറ്റാന്ന് അറിയാതെ ഒരു മലയാളി എൻ്റെ പൊന്നണ്ണ അന്ന് മിണ്ടാതിരിക്ക്, ഞാൻ പൊക്കോളാന്ന് പറഞ്ഞിട്ട് അയാളെ വഴക്ക് പറഞ്ഞിട്ട് ഇറങ്ങി പോകുന്നവരാ. അപ്പൊ നമ്മൾ ഇവിടെ വരുന്ന നമുക്ക് കുറച്ച് വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇംഗ്ലീഷൊക്കെ വായിക്കാൻ അറിയാം, ഇംഗ്ലീഷ് സിനിമ കാണാൻ അറിയാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്. പക്ഷെ നമ്മുടെ ബിഹേവിങ്ങിൽ വെറും തറയാവുന്ന രീതികളും കൂടെ കാണിക്കുമ്പോഴത്തേക്ക് അത് മോശമാണ്. വരുന്നവരോട് ബഹുമാനം കൊടുക്കുക. കാരണം നമ്മളിത് പല രാജ്യത്തിൻ്റെ ഒരു കൾച്ചറാണ്, ലോകം ഒന്നിക്കുന്ന ഒരു കാഴ്ചയാണ്.
ആ, കാണുന്നത്.
നമ്മൾ കേരളത്തിൽ തിരുവനന്തപുരത്ത് നടത്തുന്നതുകൊണ്ട് ഇതിനെ ചെറുതായിട്ട് കാണേണ്ട അവസരമില്ല. ഇതൊരു വലിയ ഫെസ്റ്റിവലാണ്. ഇത്രയും നൂറ് നൂറ്റമ്പതോളം സിനിമകൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇരുപത്തേഴ് മുപ്പത് രാജ്യത്തിനടുത്തുള്ള സിനിമകളുണ്ട്. അപ്പോൾ ഇതൊരു നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു ചാൻസാണ്. സിനിമ ഒരുപാട് പ്രണയിക്കുന്നവരാണ് ഇവിടെ വരുന്നത്. അതിനിയും ഇതുവരെ I F F K enjoy ചെയ്യാത്ത ആളുകൾ അടുത്ത വർഷവും I F F കെക്ക് വരണം എന്നാണ് എൻ്റെ ഒരു എളിയ റിക്വസ്റ്റ്. കാരണം ഇത് ജീവിതത്തിൽ ഈ ഒരു പത്ത് ദിവസം നമ്മൾ അതൊരു സിനിമ സെലിബ്രേഷൻ തന്നെയാണ്. ഇത് എവിടെയും നമുക്ക് വേറൊരു അനുഭവം ഇതിന് മാച്ച് ചെയ്യുന്നതില്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും I F F K miss ചെയ്യാതെ നെക്സ്റ്റ് ടൈം സ്റ്റുഡൻസ് ആയാലും എല്ലാവരും സിനിമ പഠിക്കുന്നവർ, സിനിമയെ പ്രണയിക്കുന്നവർ, സിനിമ ഇഷ്ടപ്പെടുന്നവർ, നിങ്ങൾ ഏത് നാട്ടിലായാലും ഈ ഒരു സമയം കേരളത്തിൽ ഉണ്ടാവണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നത്.
ഇല്ല.
എനിക്ക് തോന്നുന്നത് ഒരു സൈലന്റ് ഇത്തവണത്തെ മോശം പറയാനൊന്നുമില്ല. പിന്നെ കൂടുതലായിട്ട് തോന്നുന്നത് ചില വിപ്ലവ സിനിമകളാണ് കൂടുതൽ അങ്ങനെ ഒരു ഇടതുപക്ഷ ചായ്വുള്ള സിനിമകൾ സെലക്ട് ചെയ്തിട്ടുണ്ടെന്ന്, ഒരു വിപ്ലവ ഒരു ഒരു അജണ്ട അതിനകത്തുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു.
ആ.
കാരണം ആ ജൂറി സ്വാഭാവികമായിട്ടും ഇടതുപക്ഷ ചായ്വുള്ള ആൾക്കാരായിരിക്കാം മേ ബി. അതുകൊണ്ട് കണ്ട സിനിമകളിലൊക്കെ ആവശ്യമില്ലെങ്കിൽ ഒരു ചുമന്ന കൊടി പൊങ്ങി വരുന്നുണ്ട്. സോ അത് ഒരു ഫണ്ണി ആയിട്ടാണ് ഞാൻ കാണുന്നത്. കുഴപ്പമില്ല. അവർ ഇനിയിപ്പം മറ്റവർ വരുമ്പം അതിന് മാച്ചായിട്ട് സിനിമകൾ എടുക്കുമായിരിക്കും.
ഏ,
പക്ഷേ എപ്പോഴും ഒരിക്കലും ഒരു സിനിമ സെലക്ട് ചെയ്യുമ്പോൾ അതിനകത്തൊരു പൊളിറ്റിക്സ് വരരുതെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പിന്നെ അല്ലാത്ത സിനിമകളുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയത് ഭയങ്കര ഓർഗാനിക്കായിട്ടുള്ള സിനിമകൾ കൂടുതൽ വന്നു. പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഒറ്റപ്പെടൽ, സ്ത്രീകളുടെ പ്രണയം, സ്ത്രീകളുടെ വിരഹം, അവളുടെ നൊമ്പരം, അവളുടെ ഇപ്പൊ തന്നെ ഇപ്പോൾ നമ്മളൊരു കോൺക്ലേവ് സിനിമ കണ്ടു, അത് വേറെ ലെവലിലുള്ള സിനിമ.
ആ.
പിന്നെ ഇപ്പൊ ലാസ്റ്റ് നമ്മൾ ഒരു ഇത് ചെയ്തിട്ട് ഇഞ്ചക്ഷൻ ചെയ്തിട്ട് ഇത് മറന്നത്, പേര് പെട്ടെന്ന് വിട്ടുപോയി, ആളുടെ രൂപവും ഭാവവും ഒക്കെ മറന്ന സിനിമ ഉണ്ടല്ലോ ഇപ്പൊ ക്യാൻ ഫെസ്റ്റിവലിൽ പോയത്.
ആ. ആ. ആണോ?
ഉം. ആ ഒരു സിനിമ എന്ന് പറയുന്നത് അതായത് നമ്മൾ ആന്റി ഏജിങ് പ്രോസസ്സിലേക്ക് പോകുന്ന ഒരു സിനിമയാണ്.
ഓക്കെ. ആ.
അപ്പൊ അത് ആളുകൾക്ക് എന്താ പറയുന്ന ഡിസ്റ്റൻസ് എന്നല്ലല്ലോ, വേറൊരു വാക്കാണ്. അപ്പൊ അതായത് ആ ഒരു സിനിമ എന്ന് പറയുന്നത് നമ്മൾ ഈ ഏജ് ഏജിങ് പ്രോസസ്സിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഒരു ഹൊറർ ടൈപ്പിലൊരു സാധനം ചെയ്തിരിക്കുന്നത്, അതൊക്കെ അസാധ്യമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ. ആ.
അപ്പൊ അതായത് ഇന്നത്തെ സമൂഹത്തിൽ ഓരോ മനുഷ്യനും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ തന്നെ ചർച്ച ചെയ്യുന്ന സിനിമകളാണ് വരുന്നത്. അതിൽ ഇടതുപക്ഷ ചായ്വ് കൂടുതലുണ്ട്. പിന്നെ റിലീജിയസ് ആയിട്ട് ഇസ്ലാം മത മതത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന കുറേ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന സിനിമ, തലാക്ക് പോലുള്ള സിനിമകൾ.
ആ.
അപ്പൊ അതൊക്കെ ഒരുപാട് നല്ല അനുഭവങ്ങളാണ്. തലാക്കൊക്കെ എല്ലാവരും കാണണം എന്നുള്ളൊരു റിക്വസ്റ്റ് ഉണ്ട്. പിന്നെ അതേപോലെ ഏറ്റവും എനിക്ക് ഇവിടെ വന്നതിൽ ഏറ്റവും മലയാള സിനിമയിലും ഇപ്പൊ കണ്ടതിൽ ഏറ്റവും ബെറ്റർ ആയിട്ട് ഒരു പുതുമുഖ സംവിധായകൻ ഫാസിൽ മുഹമ്മദ് എന്ന് പറയുന്ന ആൾ ചെയ്ത ഫെമിനിച്ചി ഫാത്തിമ ഒരു രക്ഷയില്ലാത്ത സിനിമയാണ്.
ആ.
അത് അത് ബിഗ് സല്യൂട്ട്. കാരണം അതിനെന്തെങ്കിലും അത് വലിയ ലെവലിൽ ആ സിനിമയെ എല്ലാവരും ഏറ്റെടുക്കണം എന്നുള്ള ഒരു എളിയ റിക്വസ്റ്റ് എനിക്കുണ്ട്. Because അത് പുതിയ ആൾക്കാരാണ് ചെയ്തിരിക്കുന്നത്. ഒരു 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 ചെറിയ മാറ്ററിലൂടെ പോയി പോയി നമ്മുടെ പൊന്നാനി മലപ്പുറം ലാംഗ്വേജിലൂടെ പറയുന്നത് ഒരു അന്താരാഷ്ട്ര സബ്ജക്റ്റാണ്. കാരണം ലോകത്തിലെ എല്ലാ രാജ്യത്തിലുമുള്ള മുസ്ലിം സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും അല്ലെങ്കിൽ അവർ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സൊസൈറ്റി റിലീജിയസ് ആയിട്ടുള്ള ആ ഒരു സ്ലേവറി അവർ അത് ഏത് രാജ്യത്തായാലും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം വളരെ സറ്റയറായിട്ട് പറയുന്ന ഒരു സിനിമയാണ് ഫെമിനിച്ചി ഫാത്തിമ. അതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും അസാധ്യമായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഇപ്പോൾ കനി കുസൃതിയുടെ മൂവി, അതിലും അവരെല്ലാം നാച്ചുറലായിട്ട് ചെയ്തിട്ടുണ്ട്.